നമസ്കാരം. Sasthamcotta തടാകത്തിന്റെ തീരത്ത് ആൺസുഹൃത്തുമായി സംസാരിച്ചിരുന്ന പെൺകുട്ടിയെ പോലീസ് ചമഞ്ഞെത്തിയ യുവാവ് കാറിൽ കടത്തിക്കൊണ്ടുപോയി. പലയിടത്തും കറങ്ങിയ ശേഷം പെൺകുട്ടിയെ വഴിയിലിറക്കി വിട്ടു. ആൺസുഹൃത്തിൽ നിന്നും സംഭവമറിഞ്ഞ പോലീസ് മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടി. kollam Perinad Kadavoor Lal മന്ദിരത്തിൽ വിഷ്ണുലാലാണ് Sasthamcotta പോലീസിന്റെയും pink പോലീസിന്റെയും തന്ത്രപരമായ നീക്കത്തിലൂടെ അറസ്റ്റിലായത്. സുഗന്ധവ്യഞ്ജന തൈ വ്യാപാരിയാണ് പ്രതിയെന്ന് പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം നടന്നത്. പൊതുപ്രവർത്തകനെന്ന് പരിചയപ്പെടുത്തി തടാകതീരത്തെ ആശാസ്യമല്ലാത്ത പ്രവർത്തികളെപ്പറ്റി vishnu lal പലവട്ടം പിങ്ക് പോലീസിനെ അറിയിച്ചിരുന്നതായും അതിനാലാണ് പെട്ടെന്ന് അയാളെ കുടുക്കാൻ കഴിഞ്ഞതെന്നും പോലീസ് പറഞ്ഞു. മലപ്പുറം സ്വദേശിയായ യുവാവിനൊപ്പം എത്തിയ നവമാധ്യമം വഴി പരിചയപ്പെട്ട 19-കാരിയെയാണ് vishnu lal തട്ടിക്കൊണ്ടുപോയത്. യുവതിയും സുഹൃത്തും Sasthamcotta തടാകക്കരയിൽ സംസാരിച്ചിരിക്കുന്നതിനിടെ vishnu lal അവിടെ എത്തി. പോലീസാണെന്ന് പരിചയപ്പെടുത്തിയ ഇയാൾ ഇവരോടും ആധാർ കാർഡ് ആവശ്യപ്പെട്ടു. ആധാർ കാർഡ് പരിശോധിച്ച ശേഷം സമീപത്തുള്ള Sasthamcotta പോലീസ് സ്റ്റേഷനിലെത്തി റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശിച്ചു. ഇതോടെ ഇരുവരും ഭയന്നുപോയി. യുവാവിനോട് നടന്നു വരാൻ പറഞ്ഞ ശേഷം യുവതിയെ സ്റ്റേഷനിലേക്കാണെന്ന് പറഞ്ഞ് കാറിൽ കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ ഇയാൾ സ്റ്റേഷനിൽ എത്തിയില്ല. സ്റ്റേഷനിലെത്തിയ യുവാവ് യുവതിയെ അവിടെ കാണാതായതോടെ വിവരം പോലീസിനെ അറിയിച്ചു. വണ്ടി കണ്ടെത്താൻ പോലീസ് ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിലേക്കും സന്ദേശമയച്ചു. കാക്കി കാലുറ ധരിച്ച ഒരാൾ രാവിലെ മുതൽ തടാകതീരത്തുണ്ടായിരുന്നെന്നും അയാൾ പിങ്ക് പോലീസുമായി സംസാരിച്ചിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് pink police വിഷ്ണുലാലിനെ ബന്ധപ്പെട്ട് തന്ത്രപരമായി വിളിച്ചു വരുത്തി ഭരണിക്കാവ് ജംഗ്ഷനിൽ വെച്ച് പിടികൂടുകയായിരുന്നു. പലയിടത്തും കാറിൽ കറങ്ങിയ ശേഷം കടപ്പുഴപ്പാലത്തിന് സമീപം കിഴക്കേ കല്ലട ഭാഗത്ത് യുവതിയെ ഇറക്കിവിട്ടതായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി പോലീസിനോട് പറഞ്ഞു. തുടർന്ന് Sasthamcotta SHO R Rajesh, SI Shanavas എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് യുവതിയുടെ വീട്ടിലെത്തി അവിടെ എത്തിച്ചെന്ന് ഉറപ്പിച്ചു. പാരാമെഡിക്കൽ കോഴ്സ് വിദ്യാർത്ഥിനിയാണ് യുവതി. ദേഹോപദ്രവം ഏൽപ്പിച്ചെന്ന യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിഷ്ണുലാലിന്റെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തടാകതീരത്ത് നിരീക്ഷണം കർശനമാക്കുമെന്ന് റൂറൽ SP Sabu Mathew, DYSP Jaleel Thottathil എന്നിവർ അറിയിച്ചു.